SSLC, +2 പരീക്ഷാ വിജയികളായ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചവറ കോയിവിള അയ്യങ്കോയിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരുമയാണ് അനുമോദനം സംഘടിപ്പിച്ചത്. അധ്യാപകർക്കും ആദരമൊരുക്കി.
ചവറ കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1987-89 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരുമയുടെ നേതൃത്വത്തിലാണ് എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അധ്യാപകർക്കും ആദരമൊരുക്കി. പുത്തൻ സങ്കേതം കെ.സി. പിള്ള സ്മാരക ഉദയ ഹാളിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സൽപ്രവർത്തനങ്ങൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട് വളരെയേറെ ബുദ്ധിമുട്ടിലൂടെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിലും അവശത അനുഭവിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ കൈപിടിച്ചുയർത്തുവാൻ സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമയോട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എവിടെയെല്ലാം ബുദ്ധിമുട്ടുണ്ടോ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നോ, അവിടെയെല്ലാം കൈത്താങ്ങുകളായി എത്താറുള്ളത് ഇത്തരം കൂട്ടായ്മകളാണ്. തീർച്ചയായും അത് സമൂഹത്തിന്, അവശത അനുഭവിക്കുന്നവർക്ക് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വളരെയേറെ പ്രയോജനം നൽകുന്ന ഒന്നാണ്.
ഷാജഹാൻ കോയിവിള അധ്യക്ഷത വഹിച്ചു. അൻഷാദ് പേർഷ്യൻ ജുവലറി മൊമെന്റോകൾ സമ്മാനിച്ചു. പഞ്ചായത്ത് അംഗം അനിൽകുമാർ, കുഞ്ഞുമോനൊരുമ, ഷിഹാബ് പാലയ്ക്കൽ, അഗ്നജ, ഹാഷിം മണക്കാട്ടക്കര, ഡാലമ്മ, രാജീവൻ ഉദയ, മന്മഥൻ പിള്ള, അൻഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.